തൃശൂരിൽ രണ്ടുപേരെ കൊലപ്പെടുത്തിയ പ്രതിക്കായി തിരച്ചിൽ തുടരുകയാണ് ഇപ്പോഴും. നാല് ദിവസം മുമ്പായിരുന്നു കൊലപാതകം നടന്നതെന്നാണ് പോലീസ് മുന്നോട്ട് വയ്ക്കുന്ന പ്രാഥമിക നിഗമനം. അതിനാൽ പ്രതി സംസ്ഥാനം വിട്ടിരിക്കാമെന്നാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനവും. പ്രതി പ്രേംകുമാറിനായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് വെളിപ്പെടുത്തുന്നുണ്ട്. കേസിൽ നിർണായക തെളിവായി മാറിയത് യഥാർത്ഥത്തിൽ മൃതദേഹങ്ങൾക്കടുത്ത് നിന്ന് ലഭിച്ച ഭീഷണി കത്തായിരുന്നു. ഇനി ഒരാളുമായി ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് ഈ കത്തിൽ പറയുന്നുണ്ട്. കൂടാതെ ഈ കത്തിലെ കൈയക്ഷരമാണ് പ്രതി പ്രേംകുമാറിലേക്ക് പോലീസിനെ പ്രധാനമായിട്ടും എത്തിച്ചതും. രേഖയെയും മണിയെയും പ്രതി കൊലപ്പെടുത്തിയത് രണ്ട് സമയങ്ങളിലാണെന്നും അന്വേഷണത്തിൽ വ്യക്തമായി കഴിഞ്ഞു. ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കൂടിയായിരുന്നു പ്രേംകുമാർ. അതിനാൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതി നാട് വിട്ടിരിക്കാമെന്നാണ് നിലനിൽക്കുന്ന നിഗമനം. കൂടാതെ മണിയുടെയും മകൾ രേഖയുടെയും കൊലപാതക വിവരം പുറത്തറിഞ്ഞ് ആദ്യ മണിക്കൂറിൽ തന്നെ പോലീസിന് കൃത്യമായ സൂചന ലഭിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ജീർണിച്ചു തുടങ്ങിയിരുന്ന മൃതദേഹങ്ങളിൽ നിന്ന് കാര്യമായ തെളിവുകൾ ലഭിച്ചിരുന്നില്ല. എന്നാൽ രേഖയുടെ മൃതദേഹത്തിനടുത്ത് നിന്ന് കണ്ടെത്തിയ കുറിപ്പും അതുപോലെ ഫോറൻസിക് തെളിവുകളുമാണ് കേസിലേറെ നിർണായകമായി മാറിയിരുന്നത്. അതേസമയം തന്നെ രേഖ പ്രതി പ്രേംകുമാറിന് മുൻ ഭർത്താവിനുമൊപ്പം നിൽക്കുന്ന ഫോട്ടോയും അതുപോലെ സുഹൃത്തായ മറ്റൊരാൾക്കൊപ്പമുള്ള ഫോട്ടോയും ഒരു എ ഫോർ ഷീറ്റിൽ കളർ പ്രിന്റ് എടുത്ത് വെക്കുകയുണ്ടായി. ഈ കടലാസിലായിരുന്നു ഇനി ഒരാളുമായി ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് കുറിപ്പുണ്ടായിരുന്നത്. മാത്രമല്ല, കൈയക്ഷരമടക്കമുള്ള ഈ തെളിവുകൾ യഥാർത്ഥത്തിൽ പ്രതിയിലേക്ക് അന്വേഷണ സംഘത്തെ എത്തിക്കുകയായിരുന്നു. കൂടാതെ ബുധനാഴ്ച രാവിലെ മണിയുടെയും രേഖയുടെയും മൃതദേഹങ്ങൾ വാടക വീട്ടിൽ നിന്ന് കണ്ടെത്തി. പക്ഷെ ഞായറാഴ്ച കൊലപാതകം നടന്നിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കഴുത്ത് ഞെരിച്ചുകൊണ്ടാണ് കൊലപാതകം നടത്തിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാണ്. പക്ഷെ രണ്ടുപേരെയും പ്രേംകുമാർ കൊലപ്പെടുത്തിയത് രണ്ട് സമയങ്ങളിലായിട്ടാണ്. മാത്രമല്ല, അന്വേഷണ സംഘം അത് കണ്ടെത്തിയിട്ടുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി മാസങ്ങൾക്ക് മുമ്പായിരുന്നു രേഖയുമായി കൂടുതലും അടുപ്പം സ്ഥാപിച്ചിരുന്നത്. കൂടാതെ അഞ്ച് മാസത്തിലേറെയായി പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള വാടക വീട്ടിലായിരുന്നു ഇവർ താമസിച്ചു വന്നിരുന്നത്. ഇതിനിടയിലുണ്ടായ കുടുംബ പ്രശ്നങ്ങളും ഭാര്യയിലുള്ള സംശയമായിരുന്നു പ്രേംകുമാറിനെ കൊലപാതകങ്ങൾക്ക് പ്രേരിപ്പിച്ചതെന്ന സംശയമാണ് അന്വേഷണ സംഘം ഉയർത്തുന്നത്. അതേസമയം തൃശൂർ റൂറൽ എസ് പിയുടെ മേൽനോട്ടത്തിൽ കാട്ടൂർ പോലീസ് നടത്തിയ അന്വേഷണം കൂടുതൽ വിപുലപ്പെടുത്തിയിട്ടുണ്ട്. പ്രതി സംസ്ഥാനത്തിന് പുറത്തേക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത കണക്കിലെടുത്ത് നോക്കുകയാണെങ്കിൽ അന്വേഷണം കൂടുതൽ ശക്തമാക്കുകയും ചെയ്തു. അഞ്ചു മാസമായി ഇരുവരും ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. മാത്രമല്ല, പ്രേംകുമാറിനെതിരെ ഇരിങ്ങാലക്കുട വനിതാ സ്റ്റേഷനിൽ രേഖയുടെ പരാതിയും നിലനിൽക്കുന്നുണ്ട്. ഇയാൾ ശരിക്കും കൊടും ക്രിമിനലാണ്. കാമുകിയുമായി ഒരുമിച്ച് താമസിക്കാൻ വേണ്ടി ആദ്യ ഭാര്യയും പ്രേംകുമാർ കൊന്നു. ആദ്യ ഭാര്യ വിദ്യയുടെ രണ്ടാം വിവാഹമായിരുന്നു പ്രേംകുമാറുമായി. ഈ കേസിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ പ്രേംകുമാർ തന്റെ പൂർവ്വ ക്രിമിനൽ ചരിത്രം മറച്ചുവെച്ച് രേഖയെ പ്രണയിച്ചു. അതിനുശേഷം രേഖയെ വിവാഹം ചെയ്യുകയും ചെയ്തു. മാന്യമായി നടിച്ചായിരുന്നു ഈ വിവാഹം. താൻ വിവാഹിതനാണെന്നും ഭാര്യ മരിച്ചെന്നുമെല്ലാം പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ടാണ് രേഖയെ വളച്ചെടുത്തത്. രേഖയ്ക്കും തുടക്കത്തിൽ സംശയമൊന്നും തോന്നിയിരുന്നില്ല. കാക്കനാട്ടെ ബാറിൽ മാനേജറായി ജോലി നോക്കുന്ന സമയത്താണ് രേഖയുമായി പരിചയത്തിലാകുന്നത്.
ഈ അടുപ്പമായിരുന്നു ശരിക്കും ഇരുവരും തമ്മിലുള്ള വിവാഹത്തിലേക്ക് നയിച്ചത്. ആ ഭാഗത്ത് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തു. രേഖയുടെ ബന്ധുക്കളെയും കല്യാണത്തിന് മുമ്പ് ഇയാൾ ബന്ധപ്പെടുകയുണ്ടായി. സംസാരത്തിലും പെരുമാറ്റത്തിലും മാന്യനായിരുന്ന പ്രേംകുമാറിനെ രേഖയുടെ ബന്ധുക്കളും വളരെയധികം വിശ്വസിച്ചിരുന്നു. ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. കൂടാതെ കല്യാണ ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രേഖയുടെ ബന്ധുക്കളുമായി സംസാരിക്കുകയും ചെയ്തു. കല്യാണം കഴിഞ്ഞിട്ട് തന്റെ ബന്ധുക്കളെ വിവരം അറിയിച്ചാൽ മതിയെന്നായിരുന്നു പ്രേംകുമാർ കൂടുതലും ഉയർത്തിയ ആവശ്യം. അതിനുശേഷം ഇരുവരും ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് പോയി വിവാഹം കഴിക്കുകയായിരുന്നു. ഇരുവരുടെയും കല്യാണ ചിത്രം കണ്ട ശേഷമാണ് വിവാഹ വിവരം ബന്ധുക്കൾ അറിഞ്ഞത്. തുടർന്ന് കുറച്ചുകൂടെ നല്ലൊരു ഹോട്ടലിൽ ഇൻചാർജായി ജോലി ലഭിച്ചു. അതിനുശേഷം ഇരുവരും കോഴിക്കോട്ടേക്ക് താമസം മാറുകയായിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം ഇവർ വീണ്ടും തിരികെ എത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ അധ്യാപിക നിയമനത്തിനുള്ള പി എസ് സി ലിസ്റ്റിലും രേഖ ഇടം നേടിയിരുന്നു. ഈ ജോലി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇവർ ഇരുന്നതും. പല സ്കൂളുകളിലും അധ്യാപികയായി രേഖ മുമ്പ് ജോലി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം അധ്യാപികയായിരുന്ന രേഖയ്ക്ക് പ്രതി തന്നെ തന്റെ ഹോട്ടലിൽ സൂപ്പർവൈസർ ജോലി ശരിയാക്കി നൽകുകയായിരുന്നു. പക്ഷേ ഇതിൽ രേഖയ്ക്ക് വളരെയധികം അതൃപ്തിയാണ് ഉണ്ടായിരുന്നത്. അധ്യാപികയായി തുടരാനാണ് തനിക്ക് താല്പര്യമെന്ന് രേഖ ബന്ധുക്കളെ അറിയിക്കുകയും ചെയ്തു. പ്രേംകുമാർ ഒരു സൈക്കോയാണെന്നും അതുപോലെ ഒരു സംശയരോഗിയാണെന്നും രേഖ പറഞ്ഞിരുന്നതായിട്ടാണ് ബന്ധുക്കൾ പറയുന്നത്. രേഖയുടെ ഫോണും പ്രതി കൈക്കലാക്കി. പ്രേംകുമാറിനോടൊപ്പം ജീവിക്കാൻ കഴിയില്ല എന്ന കാര്യം രേഖയ്ക്ക് ഉറപ്പായിരുന്നു. മാത്രമല്ല രേഖ മറ്റൊരു ജോലിക്ക് ശ്രമങ്ങളും നടത്തിയിരുന്നു. ആദ്യ ഭാര്യയിൽ പ്രതിക്ക് രണ്ട് മക്കളാണുള്ളത്. മൂത്ത മകൾക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ട്. ഇളയ മകന് പത്ത് വയസ്സാണ് പ്രായം. മകൻ പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് ഒരു മാസത്തോളം രേഖയുടെ കുടുംബ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. പക്ഷേ ഈ കുട്ടികളും അമ്മയുടെ മരണത്തിൽ അച്ഛൻ പ്രതിയാണെന്ന കാര്യം രേഖയോട് പറയുക മറ്റോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. പക്ഷേ ഈ വിവരം അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ രേഖയുടെ ജീവൻ രക്ഷിക്കാമെന്നാണ് ബന്ധുക്കൾ കൂടുതലും വെളിപ്പെടുത്തുന്നത്. സ്വന്തം കുട്ടികളെ അടക്കം ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു രേഖയിൽ പ്രേംകുമാർ കൂടുതലും വിശ്വസ്തത നേടിയെടുത്തതും. അതിനുശേഷം സംശയരോഗിയായ ഭർത്താവിനെ രേഖ ശരിക്കും കാണുകയായിരുന്നു. മാത്രമല്ല പോലീസിൽ അഭയം തേടിയിട്ടും നീതി ലഭിച്ചിരുന്നില്ല. പോലീസിൽ പരാതി നൽകിയത് പ്രേംകുമാറിനെ കൊലപാതകിയാക്കിയെന്നാണ് നിലനിൽക്കുന്ന സൂചന എന്നതും. അതിനു പുറമെ മണിയുടെ മൂത്ത മകളും ഇരിങ്ങാലക്കുട ബോയ്സ് സ്കൂളിലെ ജീവനക്കാരിയുമായി സിന്ധു അമ്മയെ വിളിച്ചിട്ടും കിട്ടുകയും ചെയ്തിരുന്നില്ല. തുടർന്ന് വീടിനുള്ളിൽ നിന്നും ദുർഗന്ധം വരുവാൻ തുടങ്ങിയ കാര്യം നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നുകൊണ്ട് സ്കൂളിൽ നിന്നും രണ്ട് മണിയോടെ മടങ്ങിയ സിന്ധു വീട്ടിലേക്ക് വന്നിരുന്നു. മാത്രമല്ല പിറകിൽ നിന്നും വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയപ്പോൾ മരിച്ച നിലയിൽ ഇരുവരെയും കാണുകയായിരുന്നു. കിടപ്പുമുറിക്കും അതുപോലെ അടുക്കളയ്ക്കും ഇടയിലുള്ള ഭാഗത്തായിരുന്നു ഇരുവരും മരിച്ചു കിടന്നിരുന്നത്. അതിനു പുറമെ മൃതദേഹങ്ങൾ അഴുകിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുവരെയും കഴുത്ത് ഞെരിച്ച് കൊന്നവെന്നാണ് പുറത്തു വരുന്ന ആദ്യ സൂചനകളെല്ലാം. അതിനുശേഷം വിവരമറിഞ്ഞു. പിന്നീട് കാട്ടൂർ സി ഐ ആർ ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. മാത്രമല്ല വീടിന്റെ ഉൾഭാഗം അലങ്കോലമായ നിലയിലായിരുന്നു കാണപ്പെട്ടിരുന്നത്.